നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ചെന്നൈയിൽ എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ ഫീജൽ കൊടുങ്കാറ്റിൻ്റെ കുറച്ച് ദിവസങ്ങളായിട്ട് തന്നെ വലിയ വലിയ പ്രശ്നങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാനുള്ള സൗകര്യം കിട്ടിയില്ല. അപ്പോൾ ഇന്നാണ് ഈ സൈക്ലോൺ ചെന്നൈയിൽ കൂടെ ലാൻഡ് ഫോൾ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ദിവസമായതുകൊണ്ട് ഇന്നൊരു വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ അടുത്തിടെ ഒരുപാട് പേര് പിന്നെയും പറയുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവരുടെ ചാനലിലെ Views നല്ല രീതിയിൽ കുറഞ്ഞു വരുന്നുണ്ട് എന്നതാണ്. അപ്പോൾ എപ്പോഴും പറയാറുള്ളത് പോലെ യൂട്യൂബിൻ്റെ ഒരു സൈക്കിൾ പോലെയാണിത്. കുറച്ച് കാലഘട്ടം നല്ല രീതിയിൽ Views കാണിക്കും, അത് കഴിഞ്ഞിട്ട് കുറച്ച്, അതായത് നല്ല വ്യൂ Views വന്നുകൊണ്ടിരുന്ന ചാനലിനെ കുറിച്ചാണ് പറയുന്നത്, പിന്നെ ഒരു കാലഘട്ടത്തിൽ വളരെ കുറവായിട്ട് കാണിക്കും. അത് സാധാരണക്കാർക്ക് മാത്രമല്ല വലിയ വലിയ യൂട്യൂബേഴ്സിന് പോലും ഇത് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് കണ്ടിട്ട് പലരും മനസ്സ് വിഷമിച്ചിട്ട് ചോദിക്കാറുണ്ട്, ഇങ്ങനെ വീഡിയോസൊക്കെ കഷ്ടപ്പെട്ട് ചെയ്തിട്ട് Views ഒന്നും കിട്ടുന്നില്ല, അപ്പോൾ ഇൻട്രസ്റ്റൊക്കെ പോയി, ഇനി അതുപോലെ വീഡിയോസ് ഇടാനൊന്നും ഒരു ഉത്സാഹവുമില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ ചുരുങ്ങിയ സമയത്തിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ സൗകര്യം വരുമ്പോഴും അതെങ്ങനെ നടക്കുന്നു, എന്ത് Views വരുന്നു ഇതൊന്നും അതിനെക്കുറിച്ചിട്ടൊന്നും ചിന്തിക്കുകയും വേണ്ട. നിങ്ങളുടെ കടമ നിങ്ങൾ ചെയ്യുക. അതായത് വീഡിയോസ് യൂട്യൂബിൽ ചെയ്യുന്നത് പലർക്കും ഒരു പാഷനാണ്. അപ്പോൾ അവർ ഡെയിലി വ്ളോഗ്സൊക്കെ ചെയ്യുന്നവരുടെ വീഡിയോസ് ഞാൻ ധാരാളം കാണാറുണ്ട്. അപ്പോൾ അവരവരുടെ അന്നന്നത്തെ വീട്ടിലത്തെ ഓരോരോ കാര്യങ്ങളും എന്ത് നല്ല രീതിയിൽ ഒരു സീരിയൽ കാണുന്ന അതിനേക്കാളും നല്ല രീതിയിലൊക്കെയാണ് അവരതൊക്കെ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവർ അവരുടെ വളർത്തു മൃഗങ്ങളും തോട്ടങ്ങളും ചെടികളും അവർ വീട്ടിൽ ഓരോ ദിവസം എങ്ങനെ പ്രൊഡക്റ്റീവായിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നു, എങ്ങനെ വീടൊക്കെ വൃത്തിയാക്കി വെക്കുന്നു, പിന്നെ എങ്ങനെ ഷോപ്പിംഗ് ചെയ്യുന്നു, ഓരോരോ വീട്ടമ്മമാരും അതുപോലെ വർക്കിംഗ് ലേഡീസ് പലരും ഇതുപോലെ നല്ല നല്ല വീഡിയോസൊക്കെ കണ്ടൻറ്റൊക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു ചില നേരം Views ചിലപ്പോഴേക്കും കുറഞ്ഞു വരാം. അതൊന്നും കൂട്ടാക്കുകയും വേണ്ട. നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ഇതുപോലെ മുമ്പോട്ട് പോവുക. അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും പെട്ടെന്നൊരു വീഡിയോ കയറി അങ്ങ് വൈറലായി നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള വ്യൂസും സബ്സ്ക്രൈബേഴ്സും ഒക്കെ ധാരാളം കിട്ടുന്നത്. അപ്പോൾ അതൊന്നും നിങ്ങൾ ആലോചിച്ച് മനസ്സ് തളരാതെ കൺസിസ്റ്റൻ്റായിട്ട് ഇങ്ങനെ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അടുത്തിടെ തന്നെ എൻ്റെ ഇതുപോലെ എനിക്ക് കുറച്ച് വേറൊരു ചാനലിൽ Views ഇടയ്ക്കൊന്ന് കുറഞ്ഞു വന്നിരുന്നു. അപ്പോൾ അത് ഞാൻ കൂട്ടാക്കാതെ ഡെയിലി ഇങ്ങനെ വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നപ്പോഴേക്ക് പെട്ടെന്നൊരു വീഡിയോ കയറി വൈറലായിട്ട് ലക്ഷക്കണക്കിന് Views അതിൽ നിന്ന് വന്നു. ഒരുപാട് വാച്ച് അവേഴ്സും ഡോളേഴ്സും ഒക്കെ ആ ഒറ്റ ഒരു വീഡിയോയിൽ നിന്ന് തന്നെയാണ് കിട്ടിയത്. അപ്പോൾ അതൊക്കെ ഒരു നല്ല സമയം പോലെയായിരിക്കും അതൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ ആ സമയത്തിന് വേണ്ടിയിട്ട് ക്ഷമയോടുകൂടെ കാത്തിരിക്കുക. തുടർന്ന് വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കുക. ചാനൽ സപ്പോർട്ട് ചെയ്യുക, മറക്കാതെ കൂട്ടുകാരുമായിട്ടുമൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ ഇവിടുത്തെ ഈ സൈക്ലോണിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളുമൊക്കെ കഴിഞ്ഞതിന് ശേഷം സാവകാശം കൂടുതൽ യൂട്യൂബിൻ്റെ കുറിച്ചിട്ടുള്ള ടിപ്സും വീഡിയോസും ഒക്കെ ഷെയർ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.